നമസ്കാരം. ഗാസയിൽ ബന്ദികളാക്കിയവരെ തിരികെ കൊണ്ടുവരുന്നത് വരെ ആക്രമണം തുടരുമെന്ന് പ്രതിജ്ഞയെടുത്തിരിക്കുകയാണ് israel. വെടിനിർത്തലിന് ശേഷമുള്ള ഏറ്റവും തീവ്രമായ ആക്രമണങ്ങളാണ് israel കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയിരിക്കുന്നത്. ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള പ്രദേശത്തെ ആരോഗ്യ മന്ത്രാലയത്തിലടക്കം നടത്തിയ ആക്രമണത്തിൽ ഏതാണ്ട് 350-ലധികം പേർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ വരുന്നത്. വെടിനിർത്തൽ നീട്ടുന്നതുമായി ബന്ധപ്പെട്ട പ്രതിസന്ധിക്ക് ശേഷം israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു യുദ്ധം പുനരാരംഭിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഗാസയിൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ബന്ദികളെ സംബന്ധിച്ചിടത്തോളം വീണ്ടും പോരാട്ടത്തിലേക്ക് മടങ്ങുന്നത് വധശിക്ഷയായിരിക്കുമെന്ന് ഹമാസ് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. സ്ത്രീകളും കുട്ടികളുമാണ് കൂടുതലും കൊല്ലപ്പെട്ടതെന്ന് ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ഹമാസിന് നേരെയുള്ള ആക്രമണം ആരംഭിക്കുന്നതിന് മുൻപ് israel പ്രധാനമന്ത്രി Benjamin Netanyahu American president Donald ട്രംപിന്റെ ഭരണകൂടവുമായി കൂടിയാലോചിച്ചതായും വൈറ്റ് ഹൗസും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ബന്ദികളുടെ പേരും പറഞ്ഞ് കൂട്ടക്കുരുതിയാണ് ഇപ്പോൾ israel നടത്തിക്കൊണ്ടിരിക്കുന്നത്. കുട്ടികളും സ്ത്രീകളും ഗർഭിണികളും അടക്കം ഒരുപാട് പേരാണ് മരിച്ചു വീഴുന്നത്. ഹമാസ് നമ്മുടെ ബന്ദികളെ മോചിപ്പിക്കാൻ ആവർത്തിച്ച് വിസമ്മതിക്കുകയും ട്രംപിന്റെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫിൽ നിന്നും മധ്യസ്ഥരിൽ നിന്നും ലഭിച്ച എല്ലാ നിർദ്ദേശങ്ങളും നിരസിക്കുകയും ചെയ്തതിനെ തുടർന്നാണ് ഓപ്പറേഷൻ ഉത്തരവിട്ടത് എന്നാണ് നെതന്യാഹുവിന്റെ ഓഫീസ് വിശദീകരിക്കുന്നത്. ഇനി മുതൽ israel കൂടുതൽ സൈനിക ശക്തിയോടെ ഹമാസിനെതിരെ പ്രവർത്തിക്കുമെന്നും നെതന്യാഹു അറിയിച്ചിട്ടുണ്ട്. അതും ലോകം ഭീതിയോടെയാണ് കേൾക്കുന്നത്. എത്രയെത്ര പേരാണ് ഓരോ മിനിറ്റിലും മരിച്ചുകൊണ്ടിരിക്കുന്നത്. നടപടി കടുപ്പിക്കുമ്പോൾ സാധാരണക്കാർ മരിച്ചു വീഴുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തുകയാണ്. ഇവിടെ ലോകത്തിലെ സമാധാന സംഘടനകളൊന്നും തന്നെ കാര്യമായി ഇടപെടുന്നില്ല. israel ശക്തമായി മുന്നോട്ട് പോകുമ്പോൾ, കൊന്നു തള്ളുമ്പോൾ അതിനെ എതിർക്കാൻ ആരും തന്നെ ഇറങ്ങാത്തൊരവസ്ഥ അതാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ബന്ദികളെ നാട്ടിലേക്ക് തിരിച്ചയക്കുകയോ തങ്ങളുടെ എല്ലാ യുദ്ധലക്ഷ്യങ്ങളും കൈവരിക്കുകയോ ചെയ്യാത്തിടത്തോളം കാലം തങ്ങൾ പോരാട്ടം അവസാനിപ്പിക്കില്ല എന്ന് പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സും പറഞ്ഞിരിക്കുകയാണ്. ബാക്കിയുള്ള ബന്ദികളെ മോചിപ്പിക്കുന്നതിന് പുറമെ ഇസ്രായേലിന്റെ മറ്റൊരു പ്രധാന യുദ്ധലക്ഷ്യം ഹമാസിനെ തകർക്കുക എന്നതാണ്. നോക്കുക, ബന്ദികളുടെ കാര്യം പറയുമ്പോഴും israel ലക്ഷ്യം വെക്കുന്നത് പൂർണ്ണമായും യുദ്ധം നടത്തി മണ്ണ് പിടിച്ചെടുക്കുക എന്നത് തന്നെയാണ്. ഹമാസിന്റെ പേര് പറഞ്ഞ് ഇത്തരത്തിൽ സാധാരണക്കാരെ കൊന്നു തള്ളുന്നത് ഇവരോടുള്ള ഏറ്റവും വലിയ അനീതിയായിട്ടും കണക്കാക്കേണ്ടതുണ്ട്. ഗാസ സിറ്റിയിലുണ്ടായ ആക്രമണത്തിൽ ഹമാസിന്റെ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ തലവനായ ജനറൽ മുഹമ്മദ് അബു വത്ഫ കൊല്ലപ്പെട്ടതായി രണ്ട് ഹമാസ് വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. കുറച്ചുകൂടി തെക്കായ ഖാൻ യൂനിസിൽ കുട്ടികൾ ഉൾപ്പെടെയുള്ള പരിക്കേറ്റവരെ നസർ ആശുപത്രിയിലേക്ക് സ്ട്രെച്ചറുകൾ കൊണ്ടുപോകുന്ന ആളുകളുടെ ദൃശ്യങ്ങളും പുറത്തു വന്നിരിക്കുകയാണ്. വീണ്ടും ഗസയിൽ നരകാഗ്നി അഴിച്ചു വിട്ടിരിക്കുകയാണെന്നാണ് പ്രദേശവാസികൾ കണ്ണീരോടെ പറയുന്നത്. അവർ ആ പ്രദേശത്തെ ഒരു കെട്ടിടത്തിലേക്കാണ് ബോംബ് വർഷിച്ചത്. അവശിഷ്ടങ്ങൾക്കിടയിൽ ഇപ്പോഴും തങ്ങളുടെ കൂടപ്പിറപ്പുകളും രക്തസാക്ഷികളും പരിക്കേറ്റവരുമുണ്ട്. മരണം ജീവിതത്തെക്കാൾ നല്ലതാണെന്ന് ഈ സമയത്ത് ഓർക്കുന്നുവെന്നാണ് ഗസയിലെ ജനങ്ങൾ പറയുന്നത്. സമാധാന ചർച്ചകൾ വഴിമുട്ടിയതോടെ israel ഇത്തരത്തിൽ കൊന്നു തള്ളുന്നതോടെ തിരിച്ചടിക്കാനുള്ള ശ്രമങ്ങളാണ് ഹമാസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. എന്തായാലും സമാധാനം പറഞ്ഞ് നിലനിൽക്കാൻ സാധിക്കുകയില്ല. പല്ലിന് പല്ല് കല്ലിന് കല്ല് എന്ന നയത്തിലേക്ക് ഹമാസ് നീങ്ങുകയാണെങ്കിൽ അത് വലിയൊരു യുദ്ധത്തിലേക്ക് തന്നെ കാര്യങ്ങൾ കൊണ്ടെത്തിക്കും. ജീവനുകൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും.
ഖത്തർ, ഈജിപ്ത്, അമേരിക്ക എന്നീ രാജ്യങ്ങളുടെ മധ്യസ്ഥതയിൽ ജനുവരി 19-ന് വെടിനിർത്തലിന്റെ പ്രാരംഭഘട്ടം പ്രാബല്യത്തിൽ വന്നിരുന്നതാണ്. ഗസയിൽ 15 മാസത്തിലേറെ നീണ്ടുനിന്ന പോരാട്ടം ഏറെക്കുറെ നിർത്തിവെക്കുകയായിരുന്നു. വെടിനിർത്തലിന്റെ ആദ്യഘട്ടം മാർച്ച് ആദ്യം അവസാനിച്ചു. അതിനുശേഷം ഇരുപക്ഷവും പൂർണ്ണമായ യുദ്ധത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നുണ്ടെങ്കിലും വെടിനിർത്തൽ ചർച്ചകൾക്കുള്ള അടുത്ത ഘട്ടങ്ങളിൽ അവർക്ക് യോജിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതേസമയം ഗാസയിൽ ആക്രമണം ശക്തമാക്കിയതോടെ ഗാസ അതിർത്തിക്ക് അടുത്തുള്ള എല്ലാ സ്കൂളുകളും അടച്ചുപൂട്ടാൻ israel ഉത്തരവിട്ടിട്ടുണ്ട്. israel ജയിലുകളിൽ നിന്ന് ഗണ്യമായ അളവിൽ പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുന്നതിന് പകരമായി ഇസ്രായേലി അമേരിക്കൻ ബന്ദികളെ മോചിപ്പിക്കുന്ന ഒരു നിർദ്ദേശം വാഗ്ദാനം ചെയ്തതായി അമേരിക്കൻ പ്രതിനിധി വിറ്റ്കോഫ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അമേരിക്കൻ പൗരനായ അലക്സാണ്ടറെയും അതുപോലെ തന്നെ മറ്റ് 4 പേരുടെയും ഭൗതികാവശിഷ്ടങ്ങൾ മോചിപ്പിക്കാൻ തയ്യാറാണെന്ന് ഹമാസും പറഞ്ഞിരുന്നു. എന്തായാലും ലോകം ഭീതിയോടെ തന്നെയാണ് ഉറ്റുനോക്കുന്നത്. ഗസയിലെ ജീവനുകൾ ഇത്തരത്തിൽ മിനിറ്റുകൾ കൊണ്ടാണ് പൊലിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് വലിയൊരു ഭീതിയാണ് ലോകത്താകെ പരത്തിയിരിക്കുന്നത്.